ഹീറോ സൂപ്പർ കപ്പ് ഫുട്ബോളിന്റെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾക്ക് നാളെ തുടക്കം. ആദ്യ മത്സരത്തിൽ ബംഗളൂരു എഫ്സി ശ്രീനിധി ഡെക്കാനെ നേരിടും. കേരള ബ്ലാസ്റ്റേഴ്സിന് നാളെ മത്സരമുണ്ട്. റൗണ്ട് ഗ്ലാസ് പഞ്ചാബാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ.
4 വർഷത്തിന് ശേഷം എത്തുന്ന സൂപ്പർ കപ്പിൽ 16 ടീമുകൾ 4 ഗ്രൂപ്പുകളിലായി ഏറ്റുമുട്ടും. ഗ്രൂപ്പ് വിജയികൾ സെമിയിലേക്ക് മുന്നേറും. ഏപ്രിൽ 25-ന് കോഴിക്കോട് EMS സ്റ്റേഡിയത്തിലാണ് ഫൈനൽ. കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടുന്ന ഗ്രൂപ്പ് എയിലെ 2 മത്സരങ്ങളാണ് ഉദ്ഘാടന ദിവസം അരങ്ങേറുന്നത്. വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന ആദ്യ മത്സരത്തിൽ ശ്രീനിധി ഡെക്കാനും ബംഗളൂരു FCയും ഏറ്റുമുട്ടും. ISLൽ കൈവിട്ട കിരീടത്തിന് മറുപടി ലക്ഷ്യമിട്ടാണ് ബംഗളൂരു സൂപ്പർ കപ്പിനെത്തുന്നത്. അതേസമയം യോഗ്യതാ മത്സരത്തിൽ നെറോക്കയെ 4-2 പരാജയപ്പെടുത്തിയാണ് ഡെക്കാൻ സൂപ്പർ കപ്പിൽ സ്ഥാനമുറപ്പിച്ചത്. രണ്ടാം മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും റൗണ്ട് ഗ്ലാസ് പഞ്ചാബും നേർക്കുനേറിറങ്ങും. ISLൽ ബംഗളൂരുവിനോട് പരാജയപ്പെട്ട് പുറത്തായതിന്റെ ക്ഷീണം തീർക്കാനുണ്ട് ബ്ലാസ്റ്റേഴ്സിന്. പരിശീലകൻ ഇവാൻ വുക്കമനോവിച്ചിന്റെ അഭാവത്തിൽ സഹപരിശീലകൻ ഫ്രാങ്ക് ഡോവന് കീഴിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. അവധിയിലുള്ള അഡ്രിയാൻ ലൂണയും പരിക്കേറ്റ ക്യാപ്റ്റൻ ജസൽ കാർണൈറോയും സൂപ്പർ കപ്പിനില്ലാത്തതിനാൽ പുതിയ ക്യാപ്റ്റനായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെ നയിക്കുക. അതേസമയം I league ചാമ്പ്യന്മാരായാണ് പഞ്ചാബിന്റെ വരവ്. വൈകിട്ട് 8:30-നാണ് മത്സരം. കോഴിക്കോട് EMS സ്റ്റേഡിയത്തിലാണ് 2 മത്സരങ്ങളും നടക്കുക. ISLലെയും I ലീഗിലെയും മികച്ച ടീമുകൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പിൽ ആവേശകരമായ പോരാട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. Sports desk, Kerala Vision News.